ഹായ്, ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞുതരാൻ പോകുന്നത് നമ്മളെ ചെറുനാരങ്ങ, നമ്മളെ കമ്പിളിമാസൊന്നുമല്ല, നാരങ്ങ, നമ്മളെ നാരങ്ങ പിഴിഞ്ഞ് വെള്ളം കുടിക്കുന്ന നാരങ്ങയുണ്ട്. അതിനെക്കുറിച്ച് ഗുണങ്ങളാണ് പറയാൻ പോകുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രിങ്ക് എന്ന് പറയുന്നത് നാരങ്ങാ വെള്ളമാണ്. സോഡാ നാരങ്ങ ആയാലും നാരങ്ങ ആയാലും വലിയ ഇഷ്ടമാണ്. ഇഷ്ടപ്പെട്ട അച്ചാറെന്ന് പറയുന്നത് നാരങ്ങ അച്ചാറാണ്. അത് ഇതുവരെ എനിക്ക് അറിയണ്ടായിരുന്നില്ല കയ്പില്ലാതെ എങ്ങനെയാണ് അച്ചാറിടുക എന്ന്. ഞാൻ ഈ അടുത്തിടയ്ക്ക് സ്വന്തമായിട്ട് തന്നെ ട്രൈ ചെയ്ത് കയ്പില്ലാതെ റെഡിയാക്കി എടുക്കുകയാണ് ഉണ്ടായത്. അപ്പം ഈ ചെറുനാരങ്ങ എന്ന് പറഞ്ഞാൽ ഞാനൊരു ദിവസം ഇങ്ങനെ നടന്നു പോയ വഴിക്ക് നന്നായിട്ട് മഴ പെയ്തു. മഴ പെയ്ത സമയത്ത് പെട്ടെന്നൊരു വീട്ടിൽ കയറി നിൽക്കേണ്ടി വന്നു. ഞാൻ ഓടിയൊരു വീട്ടിലേക്ക് കയറി കുറേ നേരം അവിടെ നിന്നു. കുറേ കഴിഞ്ഞിട്ട് ഈ വെള്ളമൊന്നും വീഴുന്നില്ല. അവിടെ മുറ്റം നിൽക്കുമ്പോൾ നല്ല മരം നിൽക്കണം. അങ്ങനെ ഞാൻ കുറേ കഴിഞ്ഞ് ഞാനിങ്ങനെ നോക്കിയ സമയത്താണ് ആ മരം നിറയെ ഇങ്ങനെ നാരങ്ങ പിടിച്ച് കിടക്കണു. ചെറുനാരങ്ങയുടെ ചുവട്ടിലാണ് ഞാൻ നിൽക്കണത്. അങ്ങനെ ഞാൻ മഴ തോന്നുന്ന സമയത്ത് ഇങ്ങനെ ആ വീട്ടിലെ ആളിനോട് ചോദിച്ചു, എനിക്കൊരു നാരങ്ങ തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ പിച്ചിട്ടില്ല ഇതുവരേക്കും, ചോദിച്ച സ്ഥിതിക്ക് ഒരെണ്ണം തരാമെന്ന് പറഞ്ഞിട്ട് ഒരു നാരങ്ങ എനിക്ക് പിച്ചി തന്നു. എന്നിട്ട് ഞാൻ ആ വീഡിയോ, നാരങ്ങ മരത്തിൻ്റെ വീഡിയോ പിടിക്കുകയും ചെയ്തു. എന്നിട്ട് ആ നാരങ്ങ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഞാൻ ഒരു മാസത്തോളം ഒരു കുഞ്ഞിക്കഷ്ണം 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 എടുത്ത് പിഴിഞ്ഞ് ഞാൻ നാരങ്ങ വെള്ളം കുടിച്ചു. കാരണം അത്രമാത്രം സ്മെല്ല്, നല്ല മണവും രുചിയൊക്കെ ആയിരുന്നു ആ നാരങ്ങയ്ക്ക് ഉണ്ടായിരുന്നത്. എസ്പെഷ്യലി എവിടെയെങ്കിലും നിങ്ങൾക്ക് നാടൻ നാരങ്ങ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറാണ് കേട്ടോ. അപ്പം ഈ നാരങ്ങ ഇല വെച്ചിട്ടുള്ളൊരു കറിയും ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ എല്ലാവരും കാണാം, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇനി ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഈ ചെറുനാരങ്ങ വിളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. വയറിളക്കമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കട്ടൻ ചായയിൽ ചെറുനാരങ്ങ ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ വയറിളക്കം വളരെ പെട്ടെന്ന് കുറഞ്ഞു കിട്ടും. ദഹനശക്തി കൂട്ടുന്നു. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി, അതായത് വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള നാരങ്ങയിൽ വൈറ്റമിൻ സി നമ്മളെ രോഗപ്രതിരോധ ശേഷി കൂട്ടും. പിന്നെ ഈ ചെറുനാരങ്ങ നീര് 1 ടീസ്പൂണ്, 2 നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ഏലക്ക ചതച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, 2 പുതിനയുടെ ഇല, ഇത്തിരി തേന്, ഇത്രയും ചേർത്ത് മിക്സാക്കി ചൂടുവെള്ളത്തിൽ ദിവസവും രാവിലെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കൂടും. അങ്ങനെയുള്ള ഒരു ഇമ്മ്യൂണിറ്റി ഡ്രിങ്കാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനി നേരിട്ട് നാരങ്ങ നമ്മുടെ മുഖത്ത് ഒരിക്കലും അപ്ലൈ ചെയ്യാൻ നിൽക്കരുത്. കാരണം പലർക്കും സെൻസിറ്റീവ് സ്കിന്നായിരിക്കും, എനിക്ക് അനുഭവമുണ്ട്. നമ്മളിത് തേച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് നീറിപ്പോകാറുണ്ട്. അപ്പോൾ ഇത് എന്തെങ്കിലും ചേർത്തിട്ട്, തേൻ ചേർത്തിട്ടോ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് നമ്മളപ്പം മുഖത്ത് പുരട്ടി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ഡ്രൈ ആയി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിൽ ആസിഡ് അടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇനി എന്തിലെങ്കിലും ഡൈല്യൂട്ട് ചെയ്ത് തേച്ചതിന് ശേഷം മാത്രം നമ്മളെ തലയോട്ടിയിലും മുഖത്തൊക്കെ ഇത് പുരട്ടാവൂ. തലയോട്ടിൽ ഇത് പുരട്ടിക്കഴിഞ്ഞാൽ നമ്മളെ തല ശുദ്ധിയാകും. എന്നിട്ട് നമ്മളെ ഈ അതിനകത്തുണ്ടാവുന്ന ഈ താരനൊക്കെ പോയി കിട്ടുകയും ചെയ്യാറുണ്ട്. അസിഡിറ്റി, പുളിച്ച് തികട്ടൽ എന്നിവയുള്ളവർ ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് കുടിച്ചാൽ മതിയാവുന്നതാണ് നാരങ്ങ. തീരെ ചെറിയ കുട്ടികൾക്ക് നാരങ്ങ നമ്മൾ കൊടുക്കാൻ പാടില്ല. 3 വയസ്സിന് ശേഷം മാത്രം നാരങ്ങ കൊടുത്തു തുടങ്ങാം. അപ്പം വിരശല്യമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. പിന്നെ ഇത് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഗ്രീൻ ടീയിൽ ചേർത്ത് ഉപയോഗിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് നാരങ്ങാ വെള്ളമായിട്ട് ഉപയോഗിക്കാം. ഈ BP ഒക്കെ കുറയുന്ന സമയത്ത് ഉപ്പിട്ട നാരങ്ങാ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണമുണ്ടാകും. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പം നാരങ്ങാ വെള്ളം കുടിക്കണം നല്ലതാണ്. പിന്നെ ഈ നാരങ്ങയെക്കുറിച്ച് പറയാനുള്ളത്, നമ്മൾ ഫ്രഷായിട്ട് പിഴിഞ്ഞ് കുടിക്കണമെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. പിഴിഞ്ഞ് വെച്ചിട്ടെടുത്ത് കുടിക്കുന്നതിനേക്കാൾ വളരെ ഫ്രഷായിട്ട് നമ്മൾ പിഴിഞ്ഞ് കുടിക്കുക. ഇനി നമ്മൾ ഈ നാരങ്ങ വേറെ ചേർക്കുന്ന എന്തിലൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഫ്രൈഡ് ഐറ്റംസിലൊക്കെ, നമ്മളെ മാംസാഹാരങ്ങളുണ്ടെങ്കിൽ അത് ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിന് നമ്മൾ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചിട്ട് കഴിക്കാറുണ്ട്. സലാഡിനകത്ത് നമുക്ക് വിനിഗർ ഇല്ലെങ്കിൽ വിനിഗറിന് പകരം നമുക്ക് നാരങ്ങ നീര് ഒഴിക്കാവുന്നതാണ്. ഇനി അതുമല്ല, നമ്മൾ ഫ്രൈഡ് റൈസിൽ വെക്കുന്ന സമയത്ത് നമ്മൾ അരി വിട്ട് വിട്ട് നിന്ന് നല്ല രീതിക്ക് ചോറ് കിട്ടാനായിട്ട് നാരങ്ങ ഒരു പീസ് നമ്മൾ ഇടാറുണ്ട്, ചെറുനാരങ്ങ. പിന്നെ ഇത് നാടൻ നാരങ്ങയാണെന്നുണ്ടെങ്കിൽ നല്ല മണമായിരിക്കും, നല്ല രുചിയായിരിക്കും. നാടൻ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യണം. പിന്നെ ഇത് കൂടാതെ നിങ്ങൾ നാരങ്ങയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിവുകളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.